പരിശുദ്ധ ബസേലിയോസ് മാർത്തോമാ മാത്യൂസ് ദ്വിതീയൻ കാതോലിക്കാ ബാവാ തിരുമേനിയുടെ ഇരുപതാം ഓർമ്മ പെരുന്നാൾ നാം ഇന്ന് ആചരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ നൂറ്റി പതിനൊന്നാമത്തെ ജന്മദിനമായിരുന്നു ഇന്നലെയെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായി മലങ്കര സഭയുടെ ആറാമത്തെ കാതോലിക്കായി സഭയ്ക്ക് ധീരമായ നേതൃത്വം നൽകിയ പിതാവാണ്. തൻ്റെ ജീവിതം മുഴുവനും സഭയ്ക്ക് വേണ്ടി കാഴ്ചയണയ്ക്കുമ്പോൾ ഏതാണ്ട് അൻപതോളം വർഷക്കാലം കൊല്ലം ഭദ്രാസനത്തിൻ്റെ മെത്രാപ്പൊലീത്തായിട്ടും അതോടൊപ്പം തന്നെ തൻ്റെ ജീവിതത്തിൽ തനിക്ക് ലഭിച്ചിട്ടതെല്ലാം ദൈവത്തിന് സമർപ്പിച്ച് സായുജ്യമണഞ്ഞ് ഈ ലോകത്തിൽ നിന്ന് ദൈവസന്നിധിയിലേക്ക് യാത്രയായി നമുക്കെല്ലാവർക്കും ഒരു മാതൃകാ പുരുഷനായി തീർന്നു. ആ പിതാവിൻ്റെ ഓർമ്മയിൽ അദ്ദേഹത്തിൻ്റെ സന്ദേശം എന്താണ് എന്നുള്ളത് അനേക കാര്യങ്ങൾ നമുക്ക് ഓർമ്മിക്കാനുണ്ടെങ്കിലും മൂന്ന് ചെറിയ കാര്യങ്ങൾ മാത്രം ഓർമ്മിപ്പിക്കുകയാണ്. ഒന്ന്, അദ്ദേഹം നമുക്ക് നൽകുന്നത് ആരാധന ആഹ്ലാദമായിരിക്കണം. തൻ്റെ പ്രാണവായു പോലെ ആരാധനയെ കണക്കാക്കിയ ഒരു പിതാവാണ്. ആരാധനയിൽ ആനന്ദമനുഭവിക്കുകയും ഓരോ സമയത്തുമുള്ള ആരാധന അതാത് സമയത്തിൻ്റെ രീതിയിൽ അതിൻ്റെ പ്രാധാന്യമനുസരിച്ച് അനുഷ്ഠിക്കുവാൻ എത്രയും ജാഗരൂകനായിരുന്നു. അത് മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നില് അദ്ദേഹം മാത്യൂസ് മാർ കൂറിലോസ് തിരുമേനി ആയിരിക്കുമ്പോൾ ജർമ്മനിയിൽ വന്ന് ഒരു കഷ്ടാനുഭാഷ നടത്തിയതിൽ അന്ന് റോമിൽ പഠിക്കായിരുന്ന ഞാനും ആ ഒരാഴ്ച അദ്ദേഹത്തോട് ചെലവഴിച്ചത് ഓർക്കുകയാണ്. എല്ലാ രാത്രി പ്രാർത്ഥനയും പ്രഭാത പ്രാർത്ഥനയും അതുപോലെ എല്ലാ യാമ പ്രാർത്ഥനകളും ആരാധനയും കാലുകളെ ശുശ്രൂഷയും ഒക്കെ എത്രമാത്രം സമർപ്പണത്തോടുകൂടിയും ആനന്ദം അനുഭവിച്ചുകൊണ്ടുമാണ് അദ്ദേഹം അത് നിർവഹിക്കുന്നതെന്ന് നേരിട്ട് ആ ഒരാഴ്ചക്കാലം മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചത് ഓർക്കുകയാണ്. ഇപ്പോൾ ശനിയാഴ്ച കുർബാന ചൊല്ലുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, അച്ഛൻ കുർബാന ചൊല്ലണം. അവിടെ അവിടെ ഒരു ഉപദേശം കൂടെ നൽകി. അപ്പൻ മരിച്ചു കിടക്കുന്ന സ്ഥലത്ത് നിന്നാണ് കുർബാന ചൊല്ലുന്നതെന്ന ഓർമ്മയോടുകൂടെയാണ്.
അത്ര ശാന്തതയും അച്ചടക്കവും അതുപോലെ മനസ്സിൻ്റെ അനുതാപവും സഹതാപവും ഉണ്ടാകണം ആ കുർബാനയിൽ നിന്ന് ഓർപ്പിച്ചത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ പല അവസരങ്ങളിലും പള്ളി കൂദാശകളിലും പട്ടംകുട ശുശ്രൂഷയിലുമൊക്കെ സംബന്ധിക്കുമ്പോൾ മറ്റൊരു ലോകത്താണ്, സ്വർഗലോകത്ത് നിന്നുകൊണ്ട് അദ്ദേഹം ആരാധന അർപ്പിക്കുന്നതായിട്ടാണ് നമുക്ക് അനുഭവമാകുന്നത്. എത്ര ദീർഘമായ ശുശ്രൂഷയാണെങ്കിലും അതെല്ലാം കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ അല്പം പോലും ക്ഷീണമില്ലാതെ ഊർജ്ജസ്വലതയോടും പുഞ്ചിരിക്കുന്ന മുഖത്തോടും കൂടെ എല്ലാവരെയും സ്വീകരിക്കുവാനും ആദരിക്കുവാനും അദ്ദേഹം അതിന് കഴിഞ്ഞു. നമ്മളും ആരാധന അനുഭവേദ്യമാക്കുമ്പോൾ അത് സന്തോഷമായിട്ടും അത് അനുഗ്രഹമായിട്ടും മനസ്സിന് ആഹ്ലാദമുണ്ടാക്കുന്നതായിട്ടും നാം ആരാധനയെ കണക്കാക്കണമെന്ന് പിതാവ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. രണ്ടാമതായിട്ട്, വിദ്യാഭ്യാസമാണ് സമൂഹ ഉയർച്ചയ്ക്ക് പ്രധാനപ്പെട്ട മുഖാന്തരമെന്ന് ആഴമായി വിശ്വസിച്ചയാളും അതിനുവേണ്ടി തൻ്റെ ജീവിതം മുഴുവനും പ്രാണാർപ്പണം ചെയ്തയാളുമാണ്. വിദ്യാഭ്യാസമില്ലാതെ മനുഷ്യന് രാഷ്ട്രത്തിന് പുരോഗമിക്കാൻ സാധിക്കുകയില്ല. അതിന്ന് നാം കാണുന്നത് ഇന്നും വിദ്യാഭ്യാസത്തിൻ്റെ പരിമിതി കൊണ്ട് പലതരത്തിലുള്ളതായിരിക്കുന്ന അപജയങ്ങളും നമ്മുടെ രാഷ്ട്രത്തിന് വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. അന്ധകാരവും അന്ധവിശ്വാസങ്ങളും തീവ്രവാദങ്ങളുമെല്ലാം ഉയർന്നു വരുന്നത് വിദ്യാഭ്യാസത്തിൻ്റെ കുറവാണെന്നുള്ളതിന് യാതൊരു സംശയമില്ല. അതുകൊണ്ട് തൻ്റെ ജീവിതകാലത്ത് ലഭിച്ചതെല്ലാം സർവവും വിദ്യാഭ്യാസത്തിന് വേണ്ടി ചെലവഴിക്കുവാൻ അദ്ദേഹം ശ്രമിച്ചു. അനേകം സ്കൂളുകൾ, ട്രെയിനിങ് കോളേജുകൾ, ആശുപത്രികൾ, അതുപോലെ എഞ്ചിനീയറിംഗ് കോളേജ്, അങ്ങനെ എല്ലാം അദ്ദേഹം സമർപ്പിച്ചത് ദൈവത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടിയാണ്. ഈ സമൂഹം വളരണം, ഈ സമൂഹത്തിന് ഉയർച്ച ഉണ്ടാവണം. വിദ്യാഭ്യാസ വളർച്ചയാണ് രാജ്യ ഉദ്ഗ്രഥനത്തിന്, നാഷണൽ ഇൻ്റഗ്രേഷന് കാരണമാകുന്നത് എന്ന് ആഴമായി ഉറച്ച് അദ്ദേഹം വിശ്വസിച്ചു. അനേകം ആളുകളെ അതിനോട് ബന്ധപ്പെട്ട് ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുവാൻ അദ്ദേഹം എത്രമാത്രം പരിശ്രമിച്ചു, അതിനുവേണ്ടി എന്തുമാത്രം തൻ്റെ ത്യാഗം അനുഷ്ഠിച്ചു എന്നുള്ളതും അനേകം ആളുകൾ അതിൽ താല്പര്യപ്പെട്ട് അതിലേക്ക് വരുവാൻ കാരണം അദ്ദേഹത്തിൻ്റെ സമർപ്പണമാണ്. സഭയിൽ മനുഷ്യർക്ക് വിദ്യാഭ്യാസം നൽകണം, ലോകത്തിന് സമാധാനം നൽകണമെന്നുണ്ടെങ്കിൽ, ലോകത്തിന് ഉയർച്ച ഉണ്ടാകണമെങ്കിൽ വിദ്യാഭ്യാസം കൊണ്ടേ സാധിക്കും. ആ വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് ലോകത്തിലെല്ലാം ഇന്ന് അനുഭവിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതിൽ വളരുവാൻ തക്കവണ്ണം ജനത്തെ പ്രോത്സാഹിപ്പിക്കാൻ നമുക്ക് കഴിയണം.
വടക്കേ ഇന്ത്യയിലും മറ്റും ക്രിസ്ത്യാനികൾ, ഓർത്തഡോക്സുകാരും കത്തോലിക്കരും മറ്റ് മാർത്തോമാക്കാർക്കും എല്ലാവർക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നത് ജനകോടികൾ അജ്ഞതയിലും അന്ധകാരത്തിലും ഇരിക്കുകയും സ്കൂളിൽ പോകാൻ പോലും കുട്ടികളെ വിടാതിരിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹത്തെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാനായിട്ടാണ് ശ്രമിക്കുന്നത്. അവിടെയൊക്കെ അത്രമാത്രം ഈ സമൂഹത്തിൻ്റെ ഉദ്ഗതിയെ കണക്കാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്നവരെ ആക്രമിക്കുവാനും അതിനെതിരെ പ്രവർത്തിക്കുവാനും കഴിയുക എന്ന് പറയുന്നത് അവർക്ക് വിദ്യാഭ്യാസമില്ലാത്തത് കൊണ്ടാണ്. അവർക്ക് യാതൊരു അറിവുമില്ല. അറിവില്ലാത്ത അജ്ഞാനികളായിരിക്കുന്നവരാണ് അറിവ് കൊടുക്കുന്നവരെ ആക്രമിക്കുന്നതെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പക്ഷേ അതിനെ അതിജീവിക്കുവാൻ നമുക്ക് കഴിയണം. അതാണ് ക്രിസ്തീയമായ സാക്ഷ്യം. ആ ക്രിസ്തീയ സാക്ഷ്യത്തിൽ നമുക്ക് മുന്നേറുവാൻ കഴിയും. വടക്കേ ഇന്ത്യയിലുള്ള പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നടത്തിക്കൊണ്ടുപോകാൻ പ്രയാസമായ രീതിയിൽ ഗവൺമെൻറ്റിൻ്റെ നിയമങ്ങളെല്ലാം അതിശക്തമായിട്ടുണ്ടാക്കുകയാണ്. അതുകൊണ്ട് അതിലാരും തളർന്നു പോകുന്നില്ല. കാരണം സമൂഹത്തിൻ്റെ ഉന്നമനമാണ് നമ്മുടെ ലക്ഷ്യമെന്ന് നമ്മെ പഠിപ്പിച്ച പരിശുദ്ധ കാതോലിക്കാ ബാവ നമുക്ക് നൽകുന്ന സന്ദേശം ഉൾക്കൊള്ളുവാൻ നമുക്ക് തുടർന്നും കഴിയണമെന്നുള്ളതാണ്. മൂന്നാമതായിട്ട് ആഗോള സാഹോദ സാഹോദര്യമെന്ന് പറയുന്നത് അദ്ദേഹം നമുക്ക് നൽകുന്ന ഒരു സന്ദേശമാണ്. ജാതി മതഭേദമന്യേ എല്ലാവരെയും സ്നേഹിക്കുവാനും കരുതുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. നിലയ്ക്കൽ എക്യുമെനിക്കൽ പ്രസ്ഥാനം ഉണ്ടാക്കിയത് തന്നെ അദ്ദേഹമാണ്. അതിൻ്റെ ആയുഷ്കാല പ്രസിഡൻ്റായിരുന്നുകൊണ്ട് അതിനെ നയിച്ചു. എല്ലാ സഭകളിലും പെട്ട ആളുകളെ എല്ലാവരും ഒരുമിച്ച് ചേർത്ത് സമ്മേളനങ്ങൾ നടത്തുക മാത്രമല്ല, ദൂരയാത്രകളിൽ റോമിലും മറ്റുള്ള സ്ഥലങ്ങളിലേക്കുമൊക്കെ യാത്ര ചെയ്യുവാനും അദ്ദേഹം തയ്യാറായി. അവർക്കെല്ലാം അദ്ദേഹം ഒരു വലിയ നേതാവായി നിന്നു. മാത്രമല്ല, എൻ എസ് എസിൻ്റെയും എസ് എൻ ഡി പിയുടെയും അങ്ങനെ എല്ലാ പുണ്യതീർത്ഥ പ്രദേശങ്ങളും ജാതിമതമില്ലാതെ അവിടെ സന്ദർശിക്കുകയും അവരുമായിട്ട് സ്നേഹഭാവങ്ങൾ നൽകുകയും അവരോട് എല്ലാ സ്നേഹത്തിലും ഇടപെടുകയും ചെയ്തു. കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാ കക്ഷികളിലും പെട്ട രാഷ്ട്രീയ പാർട്ടികളിലും പെട്ട എല്ലാവരോടും സ്നേഹവും ഐക്യവും കാത്തു സൂക്ഷിച്ച പിതാവാണ്. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ ജീവിതത്തിൽ പാവപ്പെട്ട ആളുകളെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രസ്ഥാനങ്ങളും അദ്ദേഹം ഉണ്ടാക്കി. ആഗോള സാഹോദര്യമാണ് അദ്ദേഹത്തിൻ്റെ മുഖമുദ്രയായി അദ്ദേഹം എടുത്തത്. അതിനുവേണ്ടി എല്ലാവരും ഒരുമിക്കണം.
അത് വൈദികനായിരുന്ന കാലം മുതൽ വശ്യമായ അദ്ദേഹത്തിൻ്റെ പുഞ്ചിരിയും ഇടപെടലും ഒരിക്കലും അദ്ദേഹത്തെ മറ്റൊരാളായി ആരും കണക്കാക്കിയില്ല. നേരെ മറിച്ച് തങ്ങളിൽ ഒരുവളായിട്ട്, ഒരുവനായിട്ട്, തങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്ന, തങ്ങളുടെ ശരീരവും ആത്മാവും പോലെ ഒന്നായിത്തീരുന്ന ഒരു മനുഷ്യനെന്ന് കണക്ക് വെക്കാൻ അദ്ദേഹത്തെക്കുറിച്ച് സാധിച്ചു. ആ ഒരു സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. ആഗോള സാഹോദര്യം നമ്മുടെ മുഖമുദ്രയാകണം. എങ്കിൽ മാത്രമേ ലോകത്തിന് ഉന്നതി ഉണ്ടാവുള്ളൂ. യുദ്ധങ്ങളും അതുപോലെയുള്ള അക്രമങ്ങളുമെല്ലാം ലോകത്തിൽ നിന്ന് മാറണം. സഹോദരങ്ങളെ സ്നേഹിക്കുവാനും സഹോദരങ്ങളെ കരുതുവാനും നമുക്ക് അദ്ദേഹം നൽകുന്ന സന്ദേശം ജീവിതത്തിന് പാഠമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.